നക്ഷത്രങ്ങൾക്കെല്ലാം ഒരേ നിറമാണോ? ഉത്തരം അല്ല. നക്ഷത്രങ്ങളുടെ നിറവ്യത്യാസം അതിന്റെ താപത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നു. നീല നിറത്തിലുള്ള നക്ഷത്രങ്ങൾ അതികഠിനമായ താപമുള്ളവയാണ്. ഒരു നക്ഷത്രം എത്ര കാലം ജീവിക്കും? ഉത്തരം ഭീമന്മാരായ നക്ഷത്രങ്ങൾ മില്യൺ വർഷങ്ങൾ മാത്രമേ ജീവിക്കുകയുള്ളൂ. സൂര്യന്റെ ജീവിതകാലം 10 ബില്യൺ വർഷമാണ്. ഇന്ത്യയിലെ എടുത്തു പറയാവുന്ന വാന നിരീക്ഷണ കേന്ദ്രങ്ങൾ? ഉത്തരം കൊടൈക്കനാലിലെ സോളാർ ടെലസ്കോപ്പ്, രംഗപൂരിലെ 48 ഇഞ്ച് റിഫ്ലക്ടർ, ഊട്ടി ഭാവ കേന്ദ്രത്തിലെ പടുകൂറ്റൻ റേഡിയോ ടെലസ്കോപ്പ്, ഡൽഹിയിലെ നെഹ്റു പ്ലാനറ്റോറിയം. ലോകത്തിലാകമാനം എത്ര വാന നിരീക്ഷണ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നു? ഉത്തരം 400-ഓളം. വാൽ നക്ഷത്രങ്ങൾക്ക് വാൽ ഉണ്ടോ? ഉത്തരം ഇല്ല. സൂര്യന്റെ സമീപത്തേക്ക് അടുക്കുമ്പോൾ താപം കാരണം ഇവയിലെ വാതകങ്ങൾ ബാഷ്പീകരിക്കപ്പെടുന്നു. ചൊവ്വയിൽ ജീവൻ നിലനിൽക്കുന്നുണ്ടോ എന്ന ശാസ്ത്രജ്ഞന്മാരുടെ അന്വേഷണത്തിന് പുറകിലുള്ള കാരണം? ഉത്തരം ഭൂമിയോട് ഏറെ സാദൃശ്യമുള്ള ഗ്രഹമാണ് ചൊവ്വ എന്നതുകൊണ്ട് തന്നെ ചൊവ്വയിലെ ഋതുക്കൾക്ക് ഭൂമിയിലെ ഋതുക്കളോട് സാമ്യം കൂടുതലാണ്. ലോകത്തിലെ ആദ്യ ബഹിരാകാശ നിലയം? ഉത്തരം സല്യൂട്ട് 1. പിന്നീട് അമേരിക്ക സ്കൈലാബ് എന്ന ബഹിരാകാശ നിലയം സ്ഥാപിച്ചു. ഭൂമിയിൽ നിന്നും സൂര്യനിലേക്കുള്ള ദൂരം? ഉത്തരം ഏകദേശം 15 കോടി കിലോമീറ്റർ. സമീപഭാവിയിലെ രണ്ടാം ഭൂമി? ഉത്തരം ചൊവ്വ. ചൊവ്വയുടെ രണ്ട് ഉപഗ്രഹങ്ങൾ? ഉത്തരം ഫോബാസും സൈമാസും. ആദ്യത്തെ ലക്ഷണമൊത്ത ബഹിരാകാശ നിലയം? ഉത്തരം റഷ്യയുടെ മേർ. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം എത്ര രാജ്യങ്ങളുടെ സംയുക്ത സംരംഭമാണ്? ഉത്തരം 16 രാജ്യങ്ങളുടെ. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം ഭൂമിയിൽ നിന്ന് എത്ര കിലോമീറ്റർ മുകളിലാണ്? ഉത്തരം 360 കിലോമീറ്റർ. അന്തരീക്ഷത്തിലെ ഓസോൺ പാളിയുടെ സാന്നിധ്യം മനസ്സിലാക്കിയത് ഏത് ഉപഗ്രഹത്തിന്റെ സഹായത്തോടെയാണ്? ഉത്തരം നിംബസ്. സൂര്യനെ പോലെയുള്ള നക്ഷത്രങ്ങൾക്ക് സ്ഫോടനം സംഭവിച്ചാൽ എന്താണ് ഉണ്ടാവുക? ഉത്തരം വെള്ളക്കുള്ളന്മാർ ഉണ്ടാകും. വൻകരടി എന്ന നക്ഷത്രക്കൂട്ടം മറ്റൊരു പേരിലും അറിയപ്പെടുന്നുണ്ട്. ഏതു പേരിൽ? ഉത്തരം സപ്തർഷികൾ. സൂപ്പർനോവ സ്ഫോടനം എന്തിന്റെ സൂചനയാണ്? ഉത്തരം നക്ഷത്ര മരണത്തിന്റെ തുടക്കം. ഭൂമിയുടെ ഏറ്റവും അടുത്ത് കിടക്കുന്ന നക്ഷത്രം? ഉത്തരം സൂര്യൻ. ബഹിരാകാശത്ത് നിന്നുകൊണ്ട് നമുക്ക് വിലപ്പെട്ട വിവരങ്ങൾ നൽകുന്ന ഹബിൾ സ്പേസ് ടെലസ്കോപ്പ് വിക്ഷേപിച്ചത് ഏത് വർഷമാണ്? ഉത്തരം 1990. ഓർബിയറിയ എന്നാൽ എന്താണ്? ഉത്തരം ചൊവ്വയ്ക്കും വ്യാഴത്തിനുമിടയിലുള്ള ഒരു ഛിന്നഗ്രഹം. ആദ്യത്തെ സ്പേസ് ഷട്ടിൽ ഏതാണ്? ഉത്തരം കൊളംബിയ. ശൂന്യാകാശം എന്നാൽ എന്താണ്? ഉത്തരം ഭൂമിക്കപ്പുറത്ത് അനന്തമായി വ്യാപിച്ചു കിടക്കുന്ന മേഖലയാണ് ശൂന്യാകാശം. പ്രപഞ്ചം എന്നാൽ എന്താണ്? ഉത്തരം ശൂന്യാകാശത്തിനും അതിലെ വസ്തുക്കൾക്കും കൂടി പ്രപഞ്ചം എന്ന് പറയുന്നു.
സൗരയൂഥത്തിന്റെ കേന്ദ്രം? ഉത്തരം സൂര്യൻ. ത്രസ്റ്ററുകൾ എന്നാൽ എന്താണ്? ഉത്തരം ലാം എഞ്ചിൻ പരാജയപ്പെടുകയാണെങ്കിൽ പകരം ഉപയോഗിക്കുന്നതിനായി 22 ന്യൂട്ടൺ ശക്തിയുള്ള 8 ചെറിയ റോക്കറ്റുകൾ മംഗൾയാനിൽ ഒരുക്കിയിരുന്നു. ഇവയെ ത്രസ്റ്ററുകൾ എന്ന് വിളിക്കുന്നു. ലോകത്തിലെ എത്രാമത്തെ ചൊവ്വാ ദൗത്യമാണ് മംഗൾയാൻ? ഉത്തരം 51-ാമത്തെ. പ്രപഞ്ചത്തിൽ എത്ര ഗാലക്സികൾ ഉണ്ട്? ഉത്തരം 100 ബില്യൺ ഗാലക്സികൾ. ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഉത്തരം ഗ്രഹങ്ങൾ സൂര്യനെ ഭ്രമണം ചെയ്യുന്നു, അതേസമയം ഉപഗ്രഹങ്ങൾ ഗ്രഹങ്ങളെയും വലയം ചെയ്യുന്നു. നാം ചാന്ദ്രദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂലൈ 21. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയത് എപ്പോഴാണ്? ഉത്തരം 1969 ജൂലൈ 21-ന്. ആദ്യമായി ചന്ദ്രനിൽ പോയത് ആരൊക്കെയാണ്? ഉത്തരം Neil Armstrong, Edwin Aldrin, Michael Collins. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ സ്ഥലത്തിന് നൽകിയ പേര്? ഉത്തരം പ്രശാന്ത സമുദ്രം. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയപ്പോൾ വാഹനം നിയന്ത്രിച്ചത് ആരാണ്? ഉത്തരം മൈക്കൽ കൊളീൻസ്. ഭൂമിയുടെ ഉപഗ്രഹം ഏതാണ്? ഉത്തരം ചന്ദ്രൻ. ചന്ദ്രനിൽ ആദ്യം കാല് കുത്തേണ്ടിയിരുന്നത് താനായിരിക്കുമെന്ന് എഡ്വിൻ ആൽഡ്രിൻ കരുതിയിരുന്നതായി ജെയിംസ് ഡോവോണിന്റെ ഒരു പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഏതാണ് ആ പുസ്തകം? ഉത്തരം ഷൂട്ട് ഫോർ the moon. ചന്ദ്രന്റെ പേരിലുള്ള ദിവസം? ഉത്തരം തിങ്കൾ. ചന്ദ്രൻ ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹമാണ്? ഉത്തരം ഭൂമി. അമ്പിളി അമ്മാവ താമരക്കൊമ്പിലെന്തുണ്ട് എന്ന നാടകഗാനം എഴുതിയത് ആരാണ്? ഉത്തരം ONV Kurup. നിലയില്ലാ കായലിൽ തുഴയില്ലാതോടുന്ന കൊച്ചു തോണി, ഈ കടങ്കഥയുടെ ഉത്തരം എന്താണ്? ഉത്തരം ചന്ദ്രക്കല. ഭൂമിയുടെ ഏക ഉപഗ്രഹം? ഉത്തരം ചന്ദ്രൻ. ഭൂമിയുടെ ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ആകാശഗോളം? ഉത്തരം ചന്ദ്രൻ. സൗരയൂഥത്തിലെ അഞ്ചാമത്തെ വലിയ ഉപഗ്രഹം? ഉത്തരം ചന്ദ്രൻ. ചന്ദ്രന്റെ ലാറ്റിൻ നാമം? ഉത്തരം ലൂണ. ഭൂമിയിൽ നിന്ന് ചന്ദ്രനിലേക്കുള്ള ശരാശരി ദൂരം? ഉത്തരം 3,84,404 കിലോമീറ്റർ. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനശാഖ? ഉത്തരം സെലനോളജി. ചിത്രങ്ങളിലൂടെ ചന്ദ്രന്റെ ഉപരിതല പഠനം നടത്തുന്ന ശാസ്ത്രശാഖ? ഉത്തരം സെലനോഗ്രാഫി. സെലനോഗ്രാഫിയുടെ പിതാവ്? ഉത്തരം ജൊഹാൻസ് റോട്ടൻ.
ചന്ദ്രനിൽ നിന്നുള്ള പ്രകാശം ഭൂമിയിലെത്താൻ വേണ്ട സമയം? ഉത്തരം 1.3 സെക്കൻഡ്. ഭൂമിക്ക് ചുറ്റും ഒരു പ്രദക്ഷിണം പൂർത്തിയാക്കുവാൻ ചന്ദ്രനാവശ്യമായ സമയം? ഉത്തരം 27.32 ഭൗമദിനങ്ങൾ. ഭ്രമണവും പരിക്രമണവും തുല്യമായ ആകാശഗോളം? ഉത്തരം ചന്ദ്രൻ. ചന്ദ്രന്റെ ഭ്രമണവും പരിക്രമണവും തുല്യമായതിനാൽ ചന്ദ്രന്റെ ഒരു വശം മാത്രമേ ഭൂമിയിൽ നിന്നും കാണാൻ സാധിക്കുകയുള്ളൂ. ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ചന്ദ്രന്റെ എത്ര ശതമാനം ഭാഗമാണ് കാണാൻ സാധിക്കുന്നത്? ഉത്തരം 59%. ഭൂമിയിൽ നിന്നും കാണാൻ കഴിയാത്ത ചന്ദ്രന്റെ ഭാഗം ഫോട്ടോയിൽ പകർത്തിയ പേടകം? ഉത്തരം ലൂണ 3. ഒരു ചാന്ദ്രമാസം എന്നത് എത്ര ദിവസമാണ്? ഉത്തരം 29.5 ദിവസം. അമാവാസി മുതൽ പൗർണമി വരെയുള്ള കാലയളവിൽ ചന്ദ്രക്കല വലുതാകുന്ന പ്രതിഭാസം? ഉത്തരം വൃദ്ധി. പൗർണമി മുതൽ അമാവാസി വരെയുള്ള കാലയളവിൽ ചന്ദ്രക്കല ചെറുതായി വരുന്ന പ്രതിഭാസം? ഉത്തരം ക്ഷയം. ഒരു മാസത്തിനിടയ്ക്കുണ്ടാകുന്ന രണ്ടാമത്തെ പൂർണ്ണചന്ദ്രൻ അറിയപ്പെടുന്ന പേര്? ഉത്തരം നീലചന്ദ്രൻ. ചന്ദ്രൻ അതിന്റെ ഭ്രമണപഥത്തിൽ ഭൂമിയോടടുക്കുന്ന പ്രതിഭാസം? ഉത്തരം സൂപ്പർ മൂൺ. ചന്ദ്രനും ഭൂമിക്കുമിടയിൽ ഏറ്റവും അകലം കുറയുന്ന സ്ഥാനം? ഉത്തരം പെരിജി. ചന്ദ്രനും ഭൂമിക്കുമിടയിൽ ഏറ്റവും അകലം കൂടുന്ന സ്ഥാനം? ഉത്തരം അപ്പോജി. ചന്ദ്രന്റെ പലായന പ്രവേഗം? ഉത്തരം സെക്കൻഡിൽ 2.38 കിലോമീറ്റർ. ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്തിന്റെ എത്ര ഭാഗമാണ് ചന്ദ്രനിൽ അനുഭവപ്പെടുന്നത്? ഉത്തരം 1/6. ചന്ദ്രന്റെ ഭാരം ഭൂമിയുടെ ഭാരത്തിന്റെ എത്രയാണ്? ഉത്തരം 81/1. ചന്ദ്രനിലെ ആകാശത്തിന്റെ നിറം? ഉത്തരം കറുപ്പ്. ചന്ദ്രനിൽ ധാരാളമായി കാണപ്പെടുന്ന ലോഹം? ഉത്തരം ടൈറ്റാനിയം. ചന്ദ്രനിൽ ധാരാളമായി കാണപ്പെടുന്ന മൂലകം ഏതാണ്? ഉത്തരം സിലിക്കൺ. ഭൂമിയിലില്ലാത്തതും ചന്ദ്രനിൽ കണ്ടെത്തതുമായ രാസസംയുക്തം? ഉത്തരം ക്രീപ്പ്. ചന്ദ്രനിലെ മണ്ണ് അറിയപ്പെടുന്ന പേര്? ഉത്തരം റിഗോലിത്ത്. ചന്ദ്രനിലെ നിരപ്പുള്ളതും പഴക്കം കുറഞ്ഞതുമായ പ്രദേശം? ഉത്തരം മരിയ. ചന്ദ്രന്റെ ഉപരിതലത്തിലെ തെളിഞ്ഞ ഭാഗങ്ങൾ അറിയപ്പെടുന്ന പേര്? ഉത്തരം ടെറെ. ചന്ദ്രനിലെ ഗർത്തങ്ങൾ നിറഞ്ഞ പ്രദേശം? ഉത്തരം ഹൈലാൻഡ്സ്. ചന്ദ്രനിലെ ഗർത്തങ്ങളെ ആദ്യമായി നിരീക്ഷിച്ചത് ആരാണ്? ഉത്തരം ഗലീലിയോ. ചന്ദ്രനിലെ ഏറ്റവും ആഴം കൂടിയ ഗർത്തം? ഉത്തരം ന്യൂട്ടൺ ഗർത്തം. ചന്ദ്രനിലെ ഏറ്റവും തെളിഞ്ഞ ഗർത്തം? ഉത്തരം അരിസ്റ്റാർ. ചന്ദ്രനിലെ ഏറ്റവും വലിയ ഗർത്തം?
ഉത്തരം ബെയ്ലി ഗർത്തം. ഏത് ആകാശഗോളത്തിലെ ഗർത്തങ്ങൾക്കാണ് ഭാരതീയ ശാസ്ത്രജ്ഞരുടെ പേരുകൾ നൽകിയിട്ടുള്ളത്? ഉത്തരം ചന്ദ്രൻ. ചന്ദ്രനിലെ ഏറ്റവും വലിയ പർവ്വതനിര? ഉത്തരം മോൺസ് റൂക്ക്. ചന്ദ്രനിലെ ഏറ്റവും ഉയരമുള്ള പർവ്വതം? ഉത്തരം മോൺസ് ഹെഗൻസ്. സോവിയറ്റ് യൂണിയന്റെ ചാന്ദ്രദൗത്യം? ഉത്തരം ലൂണ. ചന്ദ്രനെ ആദ്യമായി ഭ്രമണം ചെയ്ത പേടകം? ഉത്തരം ലൂണ 10.